നമ്മുടെ നാട് നമുക്കുണ്ടാക്കിത്തരുന്ന അഭിമാനം വളരെ വലുതാണ്. കാരണം എവിടെ തിരിഞ്ഞു നോക്കിയാലും അന്യ സംസ്ഥാന തൊഴിലാളികൾക്കുള്ള തൊഴിലവസരങ്ങൾ. ഉന്തുവണ്ടിയിൽ ഇസ്തിരിപ്പെട്ടിയുമായിട്ട് പോകുന്ന തമിഴ്നാട്ടുകാർ, ചാക്കും ഓട്ടോറിക്ഷയിലും ആക്രി പെറുക്കി ജീവിക്കുന്ന തമിഴ്നാട്ടുകാർ, തെങ്ങ് കയറ്റ തൊഴിലാളികളായ തമിഴ്നാട്ടുകാർ, എന്തിനു പറയുന്നു, സർവത്ര ജോലിയിലും ബംഗാളികളും മറ്റ് തമിഴ്നാട്ടുകാരും മറ്റുള്ള സംസ്ഥാനക്കാരും. മലയാളികളായ നമ്മളെല്ലാം വലിയ മുതലാളിമാരായിട്ട് ഇങ്ങനെ രാവിലെ തേച്ച് മിനുക്കി ഷർട്ടും ഇട്ട് ഒരു മൊബൈലും എടുത്ത് ഒരു വണ്ടിയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. ശരീരം അനങ്ങാതെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ച് നമ്മുടെ അധ്വാനത്തെ കൊണ്ടുപോകുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർ പെരുകി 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 വരുന്നൊരവസ്ഥ. ഇനി അവർ നമ്മുടെ നാട്ടിൽ വീട് വെച്ച് താമസിക്കുമ്പോൾ അവരുടെ വീട്ടിൽ അവരുടെ പുറം പണിക്ക് നമ്മൾ പോകേണ്ടുന്നൊരവസ്ഥ. അതിന് വലിയ ദൂരമൊന്നും.